എന്തൊക്കെ കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സുകളാണ് ആസ് എ ഡിജിറ്റൽ കോച്ച് എന്ന നിലയിൽ തുടക്കത്തിൽ ചെയ്യുന്നത് നോക്കാം. വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്, common mistakes. Okay, first point, wrong niche selection. കാരണം അതായത് തെറ്റായിട്ടുള്ള ഒരു നീഷ് സെലക്ട് ചെയ്യുന്നു. എന്താണ് തെറ്റായിട്ടുള്ള niche? No connection with you, നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള ഒരു നീഷ് സെലക്ട് ചെയ്യുക. മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ച് ഒരു നീഷ് സെലക്ട് ചെയ്യുക. അതുപോലെ മോർ പ്രോഫിറ്റ് ബേസ്ഡ് അസംഷൻ, ഇന്ന നീഷ് ലാഭമാണ്, അതായിരിക്കും കൂടുതൽ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി ആ രീതിയിലുള്ളൊരു നീഷ് സെലക്ഷൻ. ശരിക്കും ഇത് റോങ് ഡിസിഷനാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. Okay, no connection with you, നിങ്ങളോടൊരു connection ഇല്ലാത്തൊരു നീഷ് സെലക്ട് ചെയ്യുക. മാർക്കറ്റിൻ്റെ ട്രെൻഡ് അനുസരിച്ച് നീഷ് സെലക്ട് ചെയ്യുക. മോർ പ്രോഫിറ്റ്, ഇത് ഈ നീഷാണ് ലാഭം, ഇന്ന നീഷ് ലാഭമില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. This is called wrong selection. Next one, no strategy. ഒരു തരത്തിലുള്ള സ്ട്രാറ്റജി ഇല്ലാതെ വെറുതെ സ്റ്റാർട്ട് ചെയ്യുക. ടെസ്റ്റ് ചെയ്യുന്നു, പലതരത്തിലുള്ള നീഷ് ടെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്യുന്നു. Experiment with multiple funnel models, for example WhatsApp class, digital products, അല്ലെങ്കിൽ ലൈവ് കോച്ചിങ്, അല്ലെങ്കിൽ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുകൾ, ഫ്രീ വെബിനാറുകൾ, അങ്ങനെ പല രീതിയിലുള്ള സ്ട്രാറ്റജികൾ ടെസ്റ്റ് ചെയ്യുന്നു. ഒരു തരത്തിലുള്ള സ്ട്രാറ്റജി ഇല്ല, എങ്ങനെയായാലും സെയിൽസ് ലഭിക്കുക എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ നോ സ്ട്രാറ്റജി ഡെവലപ്പ് ആകുന്നത്. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സംഭവിക്കില്ല. Okay, next one, under pricing. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല ആളുകളിലും ഉള്ള ഒരു മേജർ പ്രോബ്ലം ആണ്, ഒരു മേജറായിട്ടുള്ളൊരു മിസ്റ്റേക്ക് ചെയ്യുന്നതാണ് അണ്ടർ പ്രൈസിങ്. 5999 നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ 10,000 രൂപയ്ക്ക് ആരാ ഈ പ്രോഡക്റ്റ് വാങ്ങുന്നത്? 10,000 രൂപയ്ക്ക് ആരിന്നത്തെ കാലത്ത് കോഴ്സ് വാങ്ങും എന്ന് ചിന്തിച്ചുകൊണ്ട് 999 രൂപയ്ക്കും 199-ഉം 200 രൂപയ്ക്കും 100 രൂപയ്ക്കും 50 രൂപയ്ക്കും സെല്ല് ചെയ്യുന്ന ഒരു മനോഭാവം, ഇത് എന്താണ്, ഒരു ആത്മവിശ്വാസം ഇല്ലായ്മയാണ്. അല്ലെങ്കിൽ നമ്മൾ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ ആ തരത്തിലുള്ള ആളുകളുള്ളവരായിരിക്കാം. അപ്പം അതിൽ നിന്നായിരിക്കാം നമ്മുടെ atmosphere influences the attitude. Okay, കാരണം നമ്മൾ വരുന്ന ഒരു സാധാരണ സിറ്റുവേഷനിൽ നിന്നായിരിക്കാം. അപ്പോൾ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും രീതിയിൽ ആളുകളൊക്കെ പണം അടയ്ക്കുമോ പണം തരുമോ എന്നുള്ളൊരു ചിന്ത അതിൽ നിന്നാണ് ഇത് ക്രിയേറ്റ് ആവുന്നത്. Under pricing one of the major mistake as a digital coach. Okay, next one, not active on social media presence.
സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവായി ആകാതെ ഇരിക്കുക. കാരണം ക്വാളിറ്റി കോണ്ടൻറ്റ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നമ്മളിലേക്ക് ആളുകൾ അട്രാക്റ്റ് ചെയ്യപ്പെടത്തുള്ളൂ. Okay, next, always look into free. ഇത് വളരെ ഒരു വലിയൊരു പ്രോബ്ലം തന്നെയാണ്. Biggest mistakes ever. എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് വേണം. ഒരു ടൂള്, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ ഫ്രീ ആയിട്ട് കിട്ടുമോ? ഫോട്ടോഷൂട്ട് അത് ഫ്രീ ആയിട്ട് കിട്ടുമോ? കോഴ്സിൻ്റെ ഫ്രീ ഇത് ഡിസ്കൗണ്ട് കിട്ടുമോ? ഫ്രീ കിട്ടുമോ? എല്ലാം ഫ്രീ ചിന്താഗതിയാണ്. Biggest mistakes ever. ഇത് ഏറ്റവും വലിയൊരു ഫൂളിഷ്നെസ് ആണത്. കാരണം എല്ലാം ഫ്രീ ആയിട്ട് ലോകത്ത് എന്തെങ്കിലും കിട്ടുമോ? ആലോചിച്ച് നോക്കി, കിട്ടുന്ന കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നിങ്ങളൊരു കോഴ്സ് ക്രിയേറ്റ് ചെയ്തു, നിങ്ങളത് സെല്ല് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതും ഫ്രീ ആയിട്ടാകുമ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങും. ഒരു കാരണവശാലും ഫ്രീയെക്കുറിച്ച് ചിന്തിക്കരുത്. ഓക്കെ, ഓൾവേസ് ഒരു എന്താണ് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ്, ഒരു ബിസിനസ്സുകാരൻ്റെ ഒരു മനോനില നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം. Business man always think about investment, not expense. Okay, so consciously creating negatives, ഇതിൽ നിന്നൊക്കെയാണ് ഓൾവേസ് ലുക്ക് ഇൻ ടു free എന്നുള്ള ആ ഒരു മോഡിലേക്ക് വരുന്നത്. Next, perfectionism. ഈ പെർഫെക്ഷനിസം is A foolishness. അതൊരു വലിയൊരു വിഡ്ഢിത്തരമാണ് പെർഫെക്ഷനിസം. കാരണം പെർഫെക്ഷൻ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു മേഖല എന്നല്ല, ഏത് മേഖലയിലും വിജയിക്കാനായിട്ട് സാധിക്കില്ല. പെർഫെക്ഷൻ നോക്കി ഞാൻ കുറച്ചുകൂടെ റെഡി ആവട്ടെ, ഞാൻ കുറച്ചുകൂടെ പഠിക്കട്ടെ, എനിക്ക് നോളജ് കുറവാണ്, എനിക്ക് ക്യാമറ കോൺഫിഡൻസ് കുറവാണ്, എനിക്കതില്ല ഇതില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കും, ഞാനൊക്കെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ എന്ത് വിചാരിക്കും, അല്ല എന്നെ അറിയാവുന്നവർ എന്നെ കളിയാക്കില്ല, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ ഇതിലൊക്കെ പെട്ടുപോയി ഒരു പെർഫെക്ഷനിസം, അതായത് ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യാം, നാളെ ചെയ്യാം, ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യാം, 6 മാസം കഴിഞ്ഞിട്ട് ചെയ്യാം, അതൊരു സങ്കല്പം മാത്രമായിട്ട് അവശേഷിക്കും. ഒരു വെറും ഒരു ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമായിട്ട് മാറും. Just do it right now. ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, നാളെ തന്നെയല്ല, ഇപ്പോൾ തന്നെ അറ്റ് the മൊമെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ ഇതൊക്കെയാണ് കോമൺ Mistakes ആളുകൾ ചെയ്യുന്നത്. റോങ് സെലക്ഷൻ, ഒരു തരത്തിലുള്ള സ്ട്രാറ്റജി ഇല്ലായിരിക്കുക, under pricing, not active on social media presence, always look into free മനോഭാവം, നെക്സ്റ്റ് പെർഫെക്ഷനിസം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മേജർ ലേണിങ്സ് താഴത്തെ കമൻറ്റ് ബോക്സ് ഷെയർ ചെയ്യുക. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. All the best. Thank you.